വീടും തൊഴിലും കർമ്മ പദ്ധതിക്ക് ഊന്നൽ നൽകി വെങ്കിടങ്ങ് പഞ്ചായത്ത് ബജറ്റ്. ഇരുപത്തിയഞ്ച് ദശാംശം ആറ് അഞ്ച് കോടിയുടെ ബജറ്റാണ് വൈസ് പ്രസിഡന്റ് മുംതാസ് റസാഖ് അവതരിപ്പിച്ചത്.
തൊണ്ണൂറായിരം രൂപ. ജനറൽ പർപ്പസ് ഫണ്ട് ഒരു കോടി എഴുപത്തിനാല് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപ. ആകെ രണ്ട് കോടി എഴുപ തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരം രൂപ. അതുപോലെ മറ്റ് റവന്യൂ ഗ്രാന്റുകൾ, പദ്ധതി ചെലവ്.
സേവന മേഖലയിൽ ഭവനത്തിന് നാല് കോടിയും തൊഴിലുറപ്പ് പദ്ധതിക്ക് ആറ് ദശാംശം അഞ്ച് കോടിയും വകയിരുത്തിയിട്ടുണ്ട്. കയർ വ്യവസായം, നീറ്റുകക്കയിൽ നിന്ന് കുമ്മായം, മത്സ്യ സംസ്കരണം, ഫൈബർ തടയണ എന്നീ മേഖലകളിൽ യുവാക്കൾ, സ്ത്രീകൾ എന്നിവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ബജറ്റ് ലക്ഷ്യമിടുന്നുണ്ട്. എൺപത്തിയൊന്ന് ലക്ഷം രൂപ റോഡിനും നാല് കോടി രൂപ കാർഷിക മേഖലയിലും ഇരുപത് ലക്ഷം രൂപ മൃഗസംരക്ഷണ മേഖലയിലും വകയിരുത്തിയിട്ടുണ്ട്. സ്നേഹഭവന പദ്ധതിക്കായി രണ്ട് കോടി രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. കളിസ്ഥല നവീകരണത്തിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് ചാന്ദിനി വേണു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വാസന്തി ആനന്ദൻ, പൂർണിമ നിഖിൽ, പഞ്ചായത്ത് അംഗങ്ങളായ വി കെ സോമശേഖരൻ, കൊച്ചപ്പൻ വടക്കൻ, ബസീജ വിജേഷ്, ധന്യ സന്തോഷ്, N K Vimala, P A Shaila, bank president V K Sharafuddin, I C D S supervisor Arathi Krishna എന്നിവർ സംസാരിച്ചു.